തെലങ്കാന സംസ്ഥാനത്ത് വനപാർത്തിയിലെ ചാണക്യ ഹൈസ്കൂളിൽ നിസ്കാരം നിർവഹിച്ച മുസ്ലിം പെൺകുട്ടികൾക്ക് BAJRANGDAL പ്രവർത്തകരുടെ മർദ്ദനവും അസഭ്യം പറച്ചിൽ. സ്കൂളിൽ അനുവാദമില്ലാതെ പ്രവേശിച്ച പ്രവർത്തകർ പെൺകുട്ടികളെ മർദ്ദിക്കുന്ന വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് സ്കൂൾ കോമ്പൗണ്ടിൽ അനുവാദമില്ലാതെ കടന്നു കയറുകയായിരുന്നു BAJRANGDAL പ്രവർത്തകർ. അവർ അവിടെ നിസ്കരിക്കുന്ന പെൺകുട്ടികളെ മർദ്ദിക്കുന്നതും അസഭ്യം പറയുന്നതുമാണ് വീഡിയോയിലുള്ളത്. ഈ അക്രമികൾ തന്നെയാണ് ഈ വീഡിയോ ചിത്രീകരിച്ചിരിക്കുന്നത്. തുടർന്ന് ആ പെൺകുട്ടികളും സ്കൂളിലെ അധികൃതരും BAJRANGDAL പ്രവർത്തകരുമായി വാക്കുതർക്കത്തിൽ ഏർപ്പെടുന്നുണ്ട്. ഈ സംഭവത്തിന് പിന്നാലെ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കരുതെന്ന് BAJRANGDAL പ്രവർത്തകർ സ്കൂൾ അധികൃതരെ ഭീഷണിപ്പെടുത്തി എന്നും പറയുന്നു. എന്നാൽ ഈ സംഭവത്തിനെതിരെ ആ പ്രദേശത്ത് വ്യാപകമായി പ്രതിഷേധമുയർന്നെങ്കിലും പോലീസ് ഇതുവരെ FIR പോലും രജിസ്റ്റർ ചെയ്തിട്ടില്ല. ആക്രമണത്തിൽ പങ്കാളികളായവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് വിവിധ സംഘടനകൾ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. സ്കൂളിൽ നിസ്കരിക്കാൻ പെൺകുട്ടികൾക്ക് അനുമതി ലഭിച്ചിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ അവിടെ നിസ്കരിച്ച ആ പെൺകുട്ടികളെ മർദ്ദിച്ച BAJRANGDAL പ്രവർത്തകർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ട് മജ്ലിസെ ബച്ചാവോ തെഹ്രീക്ക് വക്താവായ അംജദുള്ള ഖാൻ രംഗത്ത് വന്നിട്ടുണ്ട്. വനപാർത്തിയിലെ ചാണക്യ ഹൈസ്കൂളിൽ അതിക്രമിച്ച് കയറിയ ബജരംഗ് ദളിലെ ചില സാമൂഹ്യ വിരുദ്ധർ സ്കൂൾ അധികൃതരുടെ അനുമതിയോടെ പ്രാർത്ഥന നടത്തുകയായിരുന്ന മുസ്ലിം പെൺകുട്ടികളെ മർദ്ദിക്കുകയും സ്കൂൾ അധികൃതരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുകയുണ്ടായി. എന്നാൽ ഈ സംഭവം നടന്നിട്ട് 4 ദിവസം കഴിഞ്ഞിട്ടും പോലീസ് ഈ കേസിൽ ആരെയും അറസ്റ്റ് ചെയ്യുകയോ FIR file ചെയ്യുകയോ ചെയ്തിട്ടില്ല. ഇത്തരം സംഭവങ്ങൾ കേവലം മുസ്ലിം വികാരങ്ങളെ വ്രണപ്പെടുത്തുക മാത്രമല്ല, രക്ഷിതാക്കളിലും അവിടുത്തെ വിദ്യാർത്ഥികളിലും ഭയം കൂടി സൃഷ്ടിക്കുന്നതിനാൽ കേസിൽ സമഗ്രമായി അന്വേഷണം നടത്തി സംഭവത്തിൽ പ്രതികളായ എല്ലാ BAJRANGDAL പ്രവർത്തകരെയും ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നാണ് അംജദുള്ള ഖാൻ എക്സിൽ പങ്കുവച്ച ആ കുറിപ്പിൽ പറയുന്നത്. അതേ പോസ്റ്റിൽ തെലങ്കാന മുഖ്യമന്ത്രിയായ രേവന്ത് റെഡ്ഡി, തെലങ്കാന പോലീസ്, ജില്ലാ കലക്ടർ, തെലങ്കാന DGP എന്നിവരെയും അദ്ദേഹം ടാഗ് ചെയ്തിട്ടുണ്ട്. സംഭവത്തിൽ നടപടി ആവശ്യപ്പെട്ട് മജ്ലിസെ ബച്ചാവോ തെഹ്രീക്ക് അംഗങ്ങൾ മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിക്ക് ഒരു കത്തും അയച്ചിട്ടുണ്ട്. ചില സ്കൂളുകളിൽ പ്രാർത്ഥന അനുവദിക്കാറില്ല. എന്നാൽ അവിടെ വെള്ളിയാഴ്ച പ്രാർത്ഥന നടക്കാറുണ്ട്. അത് സ്കൂൾ അധികൃതർ അംഗീകരിച്ചു കൊടുത്തതുമാണ്. അവിടേക്കാണ് പുറത്തുനിന്നുള്ള ഈ വർഗീയ ശക്തികൾ കടന്നുകയറി പെൺകുട്ടികളെ വരെ മർദ്ദിക്കുന്നത്. അടച്ചിട്ട ഒരു മുറിയിൽ പ്രാർത്ഥിക്കുകയായിരുന്ന പെൺകുട്ടികളെയാണ് ഇവർ വാതിൽ തുറന്ന് അകത്ത് കയറി അസഭ്യം പറയുന്നതും മർദ്ദിക്കുന്നതും.